Hello dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗ് എടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ട് കേട്ടോ ഇത് എടുക്കാൻ പറ്റാത്തതിൽ. കാരണം കഴിഞ്ഞ റമദാനിലൊക്കെ ഏകദേശം പത്തിരുപത്തി മൂന്ന് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു റമദാൻ വ്ളോഗ് മാത്രമായിട്ട്. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും പറ്റിയില്ല, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ ഓരോ ചെറിയ വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നോമ്പ് ഇരുപത്തിരണ്ടാണ്. ഇവിടെ ഉമ്മച്ചിയുടെ ഉമ്മ മരിച്ച ദിവസമാണ് കേട്ടോ. അപ്പം എല്ലാ പ്രാവശ്യവും നോമ്പ് ഇരുപത്തിരണ്ടിന് നമ്മൾ നമ്മുടെ വീട്ടിൽ നോമ്പുറപ്പീര് വെക്കാറുണ്ട്. വേറെ ആരുമില്ല, നമ്മുടെ ഇടമറുകിലെ മാമായ അമ്മായില്ലേ, അവരെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് നോമ്പുറപ്പീരും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്നത്തെ ഇന്ന് ഇപ്പം ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാസർഗോഡ് നിന്ന് ഉമ്മായും ഉപ്പായും വന്നിട്ടുണ്ട് കേട്ടോ. അവർ കഴിഞ്ഞ എന്താണ് വന്നേ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച എത്തിയതാണ് ഇവിടെ. പോകും ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയായിട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണു. അപ്പം എന്താ അജ്മീറില്ല കേട്ടോ, അവൻ തിരക്കിലാണ്, മൂന്നാറിലാണുള്ളത്. അപ്പം എന്താ അങ്ങനെ അവരുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് കുറച്ചൊരു സ്പെഷ്യൽ ഡേ ആണ്. അവരും പിന്നെ ഇടമറിയുന്ന അവരും അമ്മായി മാമായൊക്കെ വരും. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ഇന്ന് ഇവിടെയാണ് നോമ്പ് തുറ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞാനിപ്പം എഴുന്നേറ്റവളോട് ഞാൻ പറഞ്ഞു, എനിക്ക് രാത്രി ഉറക്കമില്ലാത്തത് കൊണ്ട് നല്ല ലേറ്റാവും എഴുന്നേൽക്കുമ്പോഴത്തേക്കും. പിന്നെ അഫിയൊക്കെ പുറത്തുണ്ട്. പിന്നെ അവർ ഉമ്മച്ചിയും ഉമ്മയൊക്കെ എന്താണ് കിച്ചണിലൊക്കെയാണ്. അങ്ങനെ ഓരോ പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാ നോർമൽ ഫുഡ് തന്നെ കേട്ടോ, അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അത്യാവശ്യം രാവിലെ ഇറച്ചിയൊക്കെ വാങ്ങി കൊടുത്തിട്ട് പോയി അങ്ങോട്ടേക്ക് മഞ്ചിക്കലിന് പോയി. പിന്നെ ഇനിയിപ്പം ഉമ്മച്ചി സാധനം വാങ്ങിക്കാൻ പത്തിരിയൊക്കെ വാങ്ങിക്കാൻ പോകുമായിരിക്കും, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പം എന്തായാലും ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് കാണാം. പിന്നെ നാളെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അതിനുശേഷം അവരെന്തായാലും തിരിച്ച് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലെ പ്ലാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോയി നോക്കാം.
അപ്പോൾ ഗൈസ്, അവരൊക്കെ ഓരോ പരിപാടിയിലാണ്. ഞാനപ്പം റൂമിലേക്ക് വന്നതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒരു സെവൻ ടു ട്വൻറ്റി ഡേയ്സ് ആയിട്ടൊരു ചലഞ്ചിലായിരുന്നു. അപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ ചലഞ്ചാണ് കേട്ടോ. സോ അത് ഞാൻ കുറേ നാളായി യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ എനിക്ക് റിസൾട്ട് നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ആ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാവേ.
നമുക്ക് എല്ലാവർക്കും ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള അതുപോലെ തന്നെ ഗ്ലോവിങ് ആയിട്ടുള്ള നല്ല റേഡിയൻറ്റ് സ്കിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നല്ല ഗ്ലോവിങ് ആയിട്ടുള്ള സ്കിന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കൊറിയൻ മോഡൽസിൻ്റെ സ്കിന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര ഗ്ലാസ് സ്കിന്നായിരിക്കും, നല്ല ബ്രൈറ്റൻ ചെയ്ത് നല്ല ഗ്ലോ ചെയ്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടാവും അല്ലേ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഭയങ്കര ഇഷ്ടമാണ്. അത് കൊറിയൻ ആ ഒരു മോഡൽസിൻ്റെ പോലെ തന്നെ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പലരും പല പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണെങ്കിൽ പല ജനറേഷൻസ് ആയിട്ട് ഈ സ്കിന്നിന് പറ്റിയ അല്ലെ സ്കിന്നിൻ്റെ നല്ലതിന് വേണ്ടി സ്കിന്ന് കുറച്ചുകൂടി ഗ്ലോ ആവാനും സ്കിന്ന് കുറച്ചുകൂടി ക്ലിയർ ആവാനൊക്കെ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ജനറേഷൻസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ റൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു കൊറിയൻ കൺസെപ്റ്റ് മാത്രമൊന്നുമല്ല. ഇപ്പം നമുക്കാണെങ്കിലും അറിയാലോ, നമ്മളുടെ കാരണവന്മാരായിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ നല്ലൊരു സ്കിൻ ടൈപ്പ് കിട്ടാനും നല്ല ഹെൽത്തി സ്കിൻ കിട്ടാനും ഒരു ലൂമിനസ് ഗ്ലോ ഒക്കെ സ്കിന്നിന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റൈസ് യൂസ് ചെയ്താൽ മതി എന്നുള്ളത്, റൈസ് വാട്ടർ യൂസ് ചെയ്താൽ മതി എന്നുള്ളത് നമ്മൾ കാരണവന്മാരൊക്കെ ആയിട്ട് ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ ചെറുപ്പം മുതലൊക്കെ. പക്ഷേ നമ്മളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഡെയിലി ഇത് യൂസ് ചെയ്യുക. ഇത് ഈ ഒരു വെള്ളം കൊണ്ട് നമ്മുടെ ഫേസ് വാഷ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളതിന് വേണ്ടിയിട്ട് മെനക്കെടാറില്ല. അപ്പം നമുക്കെന്തായാലും ഇതിനൊരു ക്വിക്കർ സൊല്യൂഷൻ ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ആസ്പിറേഷൻ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ Mamaearth rice water face റേഞ്ചിലുള്ള രണ്ട് പ്രോഡക്റ്റ് എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ മാമാ എർത്തിൻ്റെ റൈസ് വാട്ടർ ഫേസ് വാഷും അതുപോലെ തന്നെ മാമാ എർത്തിൻ്റെ തന്നെ റൈസ് വാട്ടർ ഡ്യൂയി സൺസ്ക്രീനുമാണ് കേട്ടോ. രണ്ട് പ്രോഡക്റ്റാണ്, അടിപൊളി രണ്ട് പ്രോഡക്റ്റാണ്. രണ്ടും എന്താ പറയുക, നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്ന പ്രോഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടല്ലോ നിയാസിനമൈഡിൻ്റെ അതുപോലെ തന്നെ റൈസ് വാട്ടറിൻ്റെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് നാച്ചുറലി ഒരു ഗ്ലാസ് സ്കിന്ന് നമുക്ക് തരുന്നതായിരിക്കും. അതും എന്താ പറയുക, ഒരു ക്വിക്കർ ആൻഡ് കൺവീനിയൻറ്റ് വേയിൽ കേട്ടോ. പിന്നെ ഈ ഒരു റൈസ് വാട്ടർ ഫേസ് വാഷ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ സ്കിന്നിൽ ഈ ഒരു ഗ്രേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുകയും പിന്നെ എന്താണ് നമുക്ക് ഇതൊരു ഒരു ഒരു റിഫ്രഷ് ആയിട്ടുള്ളൊരു ഫീൽ തരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൺസ്ക്രീനിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സണ്ണിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിലൊരു ബ്രൈറ്റ്നെസ്സും തരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് റൈസ് വാട്ടറും അതുപോലെ തന്നെ നിയാസിനമൈഡുമാണ്. അതിൻ്റെ രണ്ടിനും ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം റൈസ് വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ക്ലാരിഫൈ ചെയ്യുന്നു. അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, അതിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നല്ലൊരു ഗ്ലാസ് സ്കിന്ന്, നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ലൊരു ഗ്ലാസ് സ്കിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിയാസിനമൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സിനെയൊക്കെ മിനിമൈസ് ചെയ്ത് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനെന്തായാലും എന്താണ് ഒരു സെവൻ ടു ട്വൻറ്റി ഡേയ്സ് challenge, അതായത് ഗ്ലാസ് സ്കിൻ റിഫ്ലക്ഷൻ ചലഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു രണ്ട് പ്രോഡക്റ്റും വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇത് ഞാൻ കുറേ നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അതായത് ഇത് എന്താ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഈ പുറത്തെ സൺലൈറ്റ്, അതുപോലെ തന്നെ ഇപ്പോൾ വീടിനുള്ളിലാണെങ്കിലും ഭയങ്കര ചൂടുള്ളൊരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പം. അപ്പോൾ ഇതെല്ലാം കൂടി അടിച്ചിട്ട് എൻ്റെ സ്കിന്ന് ആകെ നാശമായിട്ട് ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ രണ്ട് പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്താ ഈ ഒരു റൈസ് ഫേസ് വാഷ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത് റൈസ് ആൻഡ് നിയാസിനമൈഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിലൊരു ഹൈഡ്രേഷൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ജെന്റ്ലി ക്ലെൻസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഗ്ലാസ് സ്കിന്ന് നമുക്ക് ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു സ്കിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അത് യൂസ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് വാട്ടർ ഡ്യൂ സൺസ്ക്രീൻ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ rice and niac rice water niacinamide ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ ഇത് U V A and B protection from S P F fifty and P A plus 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 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ അറിയാലോ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കി ഫോർമുലയാണ് കേട്ടോ. അതുപോലെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളൊന്നും ഇത് യൂസ് ചെയ്യുന്നത് മൂലം ഉണ്ടാകില്ല. അപ്പം നമ്മൾ നമ്മുടെ കഴുത്തിലും അതുപോലെ തന്നെ ഫേസിലും അതും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും റൈസ് വാട്ടർ ഫേസ് റേഞ്ചിലുള്ള ഈ രണ്ട് പ്രോഡക്റ്റും നമുക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ഗ്ലാസ് സ്കിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതും ഒരു മോർ കൺവീനിയൻ്റ് ആൻഡ് ക്വിക്കർ വേയിൽ നമുക്കിത് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് പ്രോഡക്ട്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കണ്ടല്ലോ. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേറെ ആഫ്റ്റർ എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല രണ്ട് പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാമാഎർത്തിന്റെ സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ എന്താണ് അജ്മൽ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞൊരു കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ മാമാഎർത്തിന്റെ പ്ലാന്റ് ഗുഡ്നെസ് ഇനീഷ്യേറ്റീവിനെ കുറിച്ചിട്ട്. നമ്മൾ മാമാഎർത്തിന്റെ സൈറ്റിൽ നിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അതൊരു ട്രീ ആയിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്കും വൺ മില്യൺ ട്രീസ് പ്ലാൻ ചെയ്തേക്കാന്നാണ് അവരുടെ ഒരു ഏറ്റവും വലിയൊരു ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ മാമാഎർത്തിന്റെ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഇപ്പോൾ Amazon, നൈക്ക, Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമ്മളുടെ നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ പോകുമ്പോൾ മാമാഎർത്തിന്റെ പ്രോഡക്ട്സ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. സോ എല്ലാവരും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ.
ഇതിപ്പോൾ ഉമ്മച്ചി എന്താണ് നമ്മുടെ തൊട്ടപ്പുറമുള്ള കവലയിൽ പോയിട്ട് വരുന്നതാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചിക്കൻ അതുപോലെ തന്നെ വേറെ വൈകുന്നേരത്തേക്ക് നോമ്പ് തുറക്കുള്ള ഫ്രൂട്ട്സ് അത് ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. ഇടയ്ക്ക് അഫി കുഞ്ഞാവിയോട് സംസാരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കുള്ള കലാപരിപാടിയാണിത്. പിന്നെ അവനാണെങ്കിലും ഒരു പുതിയ കുടുക്ക വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനത് ഞാനല്ല അത്തച്ചി വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അത് കുറേ ദിവസമായി എന്നോട് പറയുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഭയങ്കര റേറ്റാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഉടുമ്പന്നൂർ ഒരു ഷോപ്പിൽ നിന്ന് അത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഇപ്പം പൈസ ഇടലാണ് അവൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ഇത് നമ്മുടെ കറി കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫൈനലായിട്ട് എണ്ണയൊക്കെ ചേർത്ത് നല്ല സെറ്റാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം എന്താ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരച്ച് വെച്ചതാണ്. നല്ല വെയിലാണ്.
അടുക്കളയിൽ അവർ ഭയങ്കര കൊണ്ടുപിടിച്ച പണിയിലാണ്. ഞാനിപ്പം ചൂട് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. മിക്സിയുടെ സൗണ്ട് ചൂട് കാരണം യാതൊരു രക്ഷയില്ല. ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ചെറിയ ചൂട് കാറ്റാണേലും ഒരു ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് പുറകുവശത്ത് വന്നിരുന്നാണ് ഇങ്ങനെ തലമുടിയൊക്കെ എണ്ണയൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി പോയി കുളിച്ച് ഫ്രഷ് ആവണം. പിന്നെന്താ, ബീഫിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കപ്പ പുഴുങ്ങാനൊക്കെയുള്ള പരിപാടിയിലാണ് എല്ലാവരും കൂടിയിട്ട്.
പിന്നെ നമ്മൾ കപ്പയും കൂടെ പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ചിക്കനാണെങ്കിൽ കഴുകി വൃത്തിയാക്കിയത് കുറച്ച് വലിയ കഷ്ണമായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ മസാല ഇടണം. അതിൻ്റെ ഇടയ്ക്ക് കപ്പ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്താണ് തിളയ്ക്കുന്നുണ്ട്. ഉമ്മച്ചിയാണ് കപ്പ കപ്പയുടെ പരിപാടി നോക്കുന്നത്. പിന്നെ ഉമ്മയാണെങ്കിൽ അതിനാവശ്യത്തിനുള്ള മസാല, നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാല കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ അത് ഇട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ കുളി നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നൊരു സമയമാകുമ്പോഴത്തേക്ക് അത് ഫ്രൈ ചെയ്താൽ മതിയല്ലോ. അപ്പം മസാല പിടിച്ച് സെറ്റായിക്കോളുമല്ലോ. അപ്പം അതിനാവശ്യത്തിനുള്ള മസാല കാര്യങ്ങളെല്ലാം ഉമ്മയാണ് റെഡിയാക്കുന്നത്.
ഇങ്ങനെ കുളിച്ച് സെറ്റായി നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കിച്ചണിൽ എന്തായി നോക്കാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ കപ്പയുടെ കാര്യം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും ഉമ്മ ആണെങ്കിൽ എന്താണ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ എന്താണ് അടുക്കളയിൽ ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനിയിപ്പം അമ്മായി വരുമായിരിക്കും. സമയം രണ്ട് രണ്ട് മണി കഴിഞ്ഞേ ഉള്ളൂ. അപ്പം എന്താണ് തരിക്കഞ്ഞി വെക്കണമെന്ന് പറയണ്ടായിരുന്നു. അപ്പം അമ്മായി വരുന്ന കഴിയുമ്പോഴത്തേക്കും അമ്മായിയും കൂടെ കൂടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ കപ്പ ഇപ്പോൾ ഒരവസ്ഥയിലായിട്ടുണ്ട്, അത് സെറ്റായിട്ടുണ്ട്. പിന്നെ കറി നമ്മൾ നേരത്തെ തന്നെ വെച്ചു. പിന്നെ ഉമ്മാണെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ പത്തിരി പത്തിരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. അതപ്പോൾ സമയമാകുമ്പോഴത്തേക്കും പോയി വാങ്ങിയാൽ മതി. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ എന്താണ് നാരങ്ങ വെള്ളം, അത്രേ ഉള്ളൂ. ചെറിയൊരു നോമ്പ് തുറ. നമ്മൾ എല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ജ്യൂസ് ഷേക്ക് അങ്ങനത്തെ ഉള്ളതൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അത് ഉണ്ടാക്കിയാലും ആരും തന്നെ കുടിക്കില്ല. അതൊക്കെ കൊണ്ടാണ് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. പിന്നെ എല്ലാവരും കൂടി നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് ഒരു യാസീൻ ഒരു ദുആ ചെയ്ത് ഉമ്മ വല്യുമ്മയുടെ ആണ്ടാണല്ലോ. അപ്പം അങ്ങനെ എന്താണ് അങ്ങനെ പിരിയാമെന്ന് വിചാരിക്കണം. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. നോമ്പ് ഇരുപത്തിരണ്ടിൻ്റെ അന്ന് അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്. ഞാൻ രാവിലെ എനിക്ക് നോമ്പില്ല, അപ്പോൾ രാവിലെ പുട്ടും കടലയായിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അപ്പം മുതൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഇല്ല കുഴപ്പമില്ല പോട്ടെ പോട്ടെ ഇങ്ങനെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഫുൾ വൊമിറ്റ് ചെയ്ത് കളഞ്ഞു. ഈ വൊമിറ്റ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു ക്ഷീണം അങ്ങ് വന്നാൽ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നേ ഉണ്ടാവുള്ളൂ. അപ്പം എന്താണ് അതൊക്കെ മാറിയതായിരുന്നു വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇടയ്ക്ക് ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഭയങ്കര ക്ഷീണം, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ എന്തായാലും കുറച്ച് സമയം കിടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അമ്മായിയൊക്കെ വരുമ്പോഴത്തേക്കും എന്താ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്താ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മായി വന്നു. പിന്നെ അമ്മായി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തരിക്കഞ്ഞിക്കുള്ള പരിപാടിയിലായിരുന്നു. അപ്പം അത് മിക്സ് ചെയ്യുന്നുണ്ട് അവിടെ. പിന്നെ ഇന്ന് എനിക്ക് ഞാൻ ഇതുവരെ നമ്മൾ നോമ്പ് തുടങ്ങിയ പിന്നെ ഇവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഒരു എനിക്ക് ഭയങ്കര ഒരു കൊതിയായിരുന്നു ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ബെൻസിത്ത് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു. സേമിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്, നല്ല രുചിയായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അത്തിശി അതുപോലെ തന്നെ ഉപ്പായും വന്നു. അവർ മഞ്ചിക്കൽ കടയിലായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പാലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തരികഞ്ഞി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് അതൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയും അതുപോലെ തന്നെ അമ്മായിയാണ് അതിൻ്റെ പരിപാടി നോക്കുന്നത്. പിന്നെ സമയമായപ്പോഴേക്കും നാരങ്ങാവെള്ളമൊക്കെ കലക്കി അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയുടെ മേളിൽ ഇതാക്കാൻ വേണ്ടിയിട്ട് സവോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് ബാക്കി ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ടേബിളിൽ കൊണ്ടുവച്ചു. ഇത്ര മതി കേട്ടോ. നമ്മൾ മറ്റേ എണ്ണപ്പലഹാരം ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കഴിക്കാറില്ല ആരും, ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ തരിക്കഞ്ഞി നാരങ്ങാവെള്ളം കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതേ ബാങ്ക് വിളിച്ചപ്പോഴേക്കും നമ്മളെല്ലാവരും ഇരുന്ന് നോമ്പ് മുറിക്കുകയാണ്. മാമ കുറച്ച് കഴിഞ്ഞ് വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അഫീദ് സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പുറയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ചെറുതായിട്ട് നോമ്പൊക്കെ മുറിച്ചു. ഇനിയിപ്പം നമസ്കരിക്കണം. പിന്നെ മാമ വന്നിട്ടില്ല. മാമാക്കാണെങ്കിൽ ഇന്ന് പള്ളിയിലെന്തോ ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എത്തുള്ളൂ. മാമ എത്തി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ എന്താ യാസിനോദി ദുആ ചെയ്ത് പിരിയും. അങ്ങനെയാണ് കേട്ടോ അപ്പം എന്താ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഫീ ഒക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതാണ്. അപ്പോൾ എടുത്താട്ടോ. ഓക്കെ.
പിന്നെ ഇഷ കഴിഞ്ഞപ്പോഴേക്കും മാമായും വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പത്തിരി, കപ്പ, അതുപോലെ തന്നെ ബീഫ് കറി, പിന്നെ ചിക്കൻ ഫ്രൈ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് യാസീനൊക്കെ ഓതി ദുആ ചെയ്തു. പിന്നെ എന്താണ് നമ്മൾ വല്യമ്മക്ക് വേണ്ടിയിട്ട് ദുആ ഒക്കെ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഉമ്മച്ചി ഇടയത്താഴത്തിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതൊക്കെ എടുത്ത് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു നോമ്പുതുറ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പം അവരിത് പോകാനിറങ്ങിയിട്ടുണ്ട് കേട്ടോ. സോ നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണാം. ബൈ.